മുഷാവറക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ. മുഷാവറ പതിറ്റാണ്ടുകളായി, ഒരു നൂറ്റാണ്ടായി സമസ്തക്ക്. ഈ ഒരു നൂറ്റാണ്ടിനിടയിൽ കമ്മ്യൂണിസത്തോട്, ദൈവനിഷേധികളോട് ഒന്നും ഈ രാഷ്ട്രീയ മേഖലകളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, മറിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. സമസ്തയുടെ പല നേതാക്കളും, പൂർവ്വകാല നേതാക്കളും അടുത്ത കാലത്ത് കഴിഞ്ഞു പോയവരും ഇപ്പോൾ വർത്തമാനകാലത്തുള്ളവരൊക്കെ വ്യക്തി എന്ന നിലക്ക് മുസ്ലിം സംഘടനയുടെ സംഘടിത ശക്തിയോടൊപ്പം നിൽക്കണമെന്നുള്ള കാഴ്ചപ്പാടുകാരാണ്.
അതായത് കമ്മ്യൂണിസ്റ്റുകാരോട് സഹകരിക്കരുത്, മുസ്ലിം സംഘടനകളുടെ ശക്തിയുള്ള പ്രസ്ഥാനം മുസ്ലിം ലീഗിന്റെ കൂടെ നിൽക്കണം, അതാണ് പച്ചക്ക് പറഞ്ഞത്. ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്‌വീ, നാസർ ഫൈസി കൂടത്തായി, സമദ് പൂക്കോട്ടൂര് നദ്‌വീ, ഇവർ മൂന്നുപേരും ലീഗിന് വേണ്ടി പണിയെടുക്കുന്ന മൂല്യന്മാരാണ്. അതല്ലാതെ ദീനിന് വേണ്ടി പണിയെടുക്കുന്ന മൂല്യന്മാരല്ല. കുറെ കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നിങ്ങൾ ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? നിങ്ങൾക്കിനിയും മതിയായില്ലേ? ലീഗിന് വേണ്ടി ദീനിന്റെ പേര് പറഞ്ഞ് പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ഈ നാട്ടുകാരെ, ഈ മനുഷ്യരെ പറ്റിച്ച് ഇനിയും മതിയായില്ലേ? ആരെ പിന്തുണക്കാനാണ് നിങ്ങൾ ഈ പറയുന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ സമസ്തയുടെ വർത്തമാനകാലത്തെ നേതാക്കന്മാർക്കും മുൻകാല നേതാക്കന്മാർക്കും ഒന്നും കമ്മ്യൂണിസ്റ്റുകാരോട് സഹകരിച്ച് ശീലമില്ല എന്ന്. ഈ അടുത്ത കാലത്തായിട്ട് ഈ കേരളം കാണുന്നുണ്ട് സമസ്തയുടെ നേതൃത്വം, സെയ്ദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും അടക്കമുള്ള നേതൃത്വം, അവരെല്ലാം ഈ കഴിഞ്ഞ നാളുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്ത സമീപനങ്ങൾ എന്താണ്? പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലാകെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സുകൾ സംഘടിപ്പിച്ചപ്പോ ആ സദസ്സുകളിലേക്ക് സമസ്തയുടെ നേതാക്കന്മാർ പോകരുത് എന്ന തിട്ടൂരം ലീഗിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോ മലപ്പുറം ജില്ലയിലടക്കം നടന്ന ഭരണഘടനാ സദസ്സിലേക്ക് ഈ നാടിനകത്തെ സമസ്തയുടെ നേതാക്കന്മാരെത്തിയില്ലേ? ആ ഭരണഘടനാ സംരക്ഷണ സദസ്സുകളിൽ വന്ന് കമ്മ്യൂണിസ്റ്റുകാരെടുത്ത നിലപാടിനെ അവർ പ്രശംസിച്ചില്ലേ? പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച സമീപനത്തിന് അവർ കൈയടിച്ചില്ലേ? അവർ പിന്തുണ പ്രഖ്യാപിച്ചില്ലേ? ഈ അടുത്ത കാലത്തായി നമ്മൾ കാണുന്നുണ്ട്, സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വളരെ കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടതാണ്, നമ്മളെല്ലാവരും കേട്ടതാണ്. രാജ്യം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, സംഘപരിവാർ ഫാസിസ്റ്റുകൾ ഈ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അവർക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവർ വിശ്വാസികളാണോ നിരീശ്വരവാദികളാണോ എന്നല്ല നോക്കേണ്ടത്. ഒറ്റക്കെട്ടായി സംഘപരിവാർ ഫാസിസ്റ്റുകളെ എതിർക്കുന്നവരാരോ അവരുടെ കൂടെ നിന്ന് പോരാട്ടത്തിന് കരുത്തു പകരുകയാണ് വേണ്ടത് എന്നായിരുന്നില്ലേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്?
ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും ധീരമായ നിലപാട് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വീകരിച്ചില്ല. സമസ്തയിൽ വിവിധ പാർട്ടികളിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ ഈ കാലഘട്ടത്തിനകത്ത് നിലപാട് സ്വീകരിക്കാൻ കഴിയൂ. എന്തുകൊണ്ടാണത്? സമസ്തയിലെ സാധാരണക്കാരായ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ സാധാരണക്കാരായ പ്രവർത്തകർ, അവർ അസ്വസ്ഥരാണ്. അവർക്ക് ലീഗിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ലീഗിന്റെ നേതാക്കന്മാരിൽ. കോൺഗ്രസിൽ പൂർണ്ണമായും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അനുദിനം നേതാക്കന്മാരെ ബി ജെ പിക്ക് സംഭാവന ചെയ്യാണ്. ഏറ്റവും അവസാനം നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ ആദ്യത്തെ വിജയം ബി ജെ പിക്ക് ഉണ്ടായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. എങ്ങനെയാണ്? കോൺഗ്രസ് ചതിച്ചതാണ് ഗുജറാത്തിലെ സൂറത്തിൽ. ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടാക്കി കൊടുത്തു അവർ. രാജ്യസഭയിൽ ബി ജെ പിക്ക് ഒരു എം പിയെ സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കെ സി വേണുഗോപാൽ ആലപ്പുഴയിലേക്ക് വന്നത്? ഇങ്ങനെ സംഘപരിവാറുമായി ഏറ്റവും അടുത്തു പോവാണ്. രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഫലസ്തീൻ വിഷയത്തിൽ എൻ ഐ എ ഭേദഗതി ബില്ലിനകത്ത്, യു എ പി എക്കകത്ത്, പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ വിഷയങ്ങളിലൊന്നും കൃത്യമായൊരു നിലപാടെടുക്കാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയില്ലേ? സംഘപരിവാറിനെ പേടിച്ച് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി പോലും ഉയർത്താൻ പേടിയുള്ളവരായി ഇവർ മാറിയില്ലേ? മോദിക്കെതിരെ സംഘപരിവാറിനെതിരെ നിലപാടെടുക്കാൻ കഴിയാത്തവരായി. ആ കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട് മലപ്പുറത്തെ സാധാരണക്കാരായ സമസ്തയുടെ പ്രവർത്തകർക്ക്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക്. അവർ വലിയ തോതിൽ ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാലത്ത് ഇങ്ങനെ നിലപാടെടുക്കാൻ കഴിയൂ? നോക്കൂ നിങ്ങൾ. എന്നിട്ടാണ് ഇതുപോലെ ചില ആളുകൾ, ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വിയെ പോലുള്ള, നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള, അബ്ദുൾ സമദ് പൂക്കോട്ടൂരിനെ പോലുള്ള ദീനിനേക്കാൾ ലീഗിനെ വലുതായി കാണുന്ന, ദീനിനേക്കാൾ തന്റെ തീൻ വലുതായി കാണുന്ന ചില ആളുകൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഈ കാലഘട്ടം ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട കാലഘട്ടമാണ്. പരിമിതികൾ ഉള്ളവരെയല്ല പാർലമെന്റിലേക്ക് അയക്കേണ്ടത്. അവിടെ വലിയ യുദ്ധം ചെയ്യുമൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് അവിടെ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നിട്ട് ഇവിടെ മന്ത്രിയാകാൻ പറ്റൂ. ഇങ്ങനെ അധികാരം അധികാരം എന്നതിനപ്പുറം മറിച്ചൊരു ചിന്തയില്ലാത്ത ആളുകൾ, അതല്ലേ ഇവരുടെ നിലപാടെന്ന് പറയുന്ന. അത്തരം ആളുകളെയല്ല, അന്തസ്സും അഭിമാനവും പണയം വെച്ച് സ്വന്തം കൊടി പോലും ഉയർത്താത്ത ആളുകൾ, സംഘപരിവാറിനെ പേടിച്ചിട്ടാണ്. ആ ആളുകളാണോ ഈ രാജ്യത്തെ രക്ഷിക്കുമെന്ന് നിങ്ങൾ കരുതുന്നത്? സംഘപരിവാറിന് മുന്നിൽ പരിമിതികളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് ഈ രാജ്യത്തെ ഇടതുപക്ഷത്തിനാണ്. വിശ്വസിക്കാം ഇടതുപക്ഷത്തെ.
കെ സുധാകരൻ പറഞ്ഞ പോലെ ഇന്നലെ കലാശക്കൊട്ടിലടക്കം കെ സുധാകരൻ പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയാ ഞാൻ ബി ജെ പി പോകുന്നു. ടി എനെ നേരത്തെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. പക്ഷെ ഇടതുപക്ഷത്തിന് നിങ്ങളൊരു വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, വരുന്ന അഞ്ചു വർഷക്കാലം അത് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകൾക്കെതിരായി അവിടെ ഉണ്ടാകും. അതിനിടയിൽ മുങ്ങിപ്പോവൂല, അതിനിടയിൽ ഫാസിസ്റ്റ് ചേരിയിൽ ചേരൂല. അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താലുള്ള ഗുണം. എന്തായാലും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നദവിമാർ ഇനിയും വരും. ഈ നാടിന് ഈ കാലഘട്ടത്തിന് ആവശ്യം ഇടതുപക്ഷമാണ് എന്ന ബോധം ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, അത് ഫാസിസ്റ്റുകൾക്കെതിരായി ഡൽഹിയിൽ അവരുടെ ശബ്ദം മുഴങ്ങും. ഫാസിസ്റ്റുകൾക്കെതിരായി അവർ വോട്ട് ചെയ്യും. ഫാസിസ്റ്റുകൾക്കെതിരായ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള എല്ലാ സാധ്യതകളെയും അവർ സ്വീകരിക്കും.